അപ്പോൾ പോകാം നമുക്കൊരു ഒളിച്ചോട്ട കഥയിലേക്ക്. പണ്ട് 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 ഒരു പവർ കട്ട് സമയത്ത് ആ നായികയാണ് ഇപ്പോൾ പീരുമേടിൻ്റെ നായികയായ പഞ്ചായത്ത് പ്രസിഡന്റ്.
ബ്ലൗസ് കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
അറിയാൻ പാടില്ലേ? ആ
ഈ മാസത്തെ നമ്മുടെ യാത്രയെ ഒത്തിരി പ്രത്യേകതകളുള്ളൊരു സ്ഥലത്തേക്കാണ്. എങ്ങോട്ടാന്നല്ലേ? ഞങ്ങളുടെ ജീവിതം ആരംഭിച്ച ഒരു സ്ഥലത്തേക്ക്. ജനുവരിക്കാറ്റിൻ്റെ കൂടെ ഞങ്ങളും അവിടെ എത്തും. കാരണം ഞങ്ങളെ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയത് അവിടെ നിന്നാണ്. അപ്പോൾ പോകാം നമുക്കൊരു ഒളിച്ചോട്ട കഥയിലേക്ക്. പണ്ട് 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 ഒരു പവർ കട്ട് സമയത്ത്, അയ്യടാ അങ്ങനെ ഇപ്പോൾ കേട്ട് സൂചിക്കേണ്ട, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോകാം. സീറോ റിസ്ക് വിത്ത് ലോ ബഡ്ജറ്റാണ് കേട്ടോ നമ്മുടെ യാത്രകളെല്ലാം. അപ്പോൾ ഫുഡെല്ലാം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ലൈറ്റെല്ലാം ഓഫാക്കി ഇറങ്ങുവാണ് കേട്ടോ. കിയനെ ഒന്നും വിളിച്ചിട്ടില്ല, ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അഞ്ച് മണി ഞങ്ങൾ ഇറങ്ങുകയാണ്. തുരുത്തി പാല കഴിഞ്ഞ് നമ്മളെ മുണ്ടക്കയത്തെത്തിയേ. മുണ്ടക്കയം പാലം കയറുമ്പോഴേ എൻ്റെയും ശ്രീയുടെയും ഹൃദയമിടിപ്പേ ഒരു പ്രത്യേക താളത്തിലാവും. ഈ പാലത്തിൻ്റെ കരയിലെ ഒരു പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്, അതായത് ഒരു കൃഷ്ണാമ്പലം. നമ്മുടെ വൈക്കത്തമ്പലത്തെ ഏറ്റുമാനൂർ അമ്പലമൊന്നും പോലെ അത്ര വലിയ അമ്പലമൊന്നുമല്ല, പക്ഷേ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അമ്പലമാണേ. പണ്ട് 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 കഥയിലെ രാജകുമാരിയും രാജകുമാരനും കുറച്ച് പരിവാരങ്ങളും കൂടി തീ കയറ്റം കയറി ഇങ്ങനെ വരുവാണേ. നിക്ക് നിക്ക് നിക്ക്, ദേ നോക്കിക്കേ, മരങ്ങളെല്ലാം നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പൂക്കളെല്ലാം കൊണ്ട് പരവതാനി വിരിച്ചിട്ടിരിക്കുവാണ് കേട്ടോ ഇവിടെ. നമ്മുടെ രാജകുമാരനും രാജകുമാരിയും എവിടെ എത്തിയത്? കയറ്റത്തിൽ. അപ്പം നമുക്കവരെ അകത്തോട്ട് കൊണ്ടുവരാം. ഈ കെട്ടിടം ദേവസ്വം ഓഫീസാണേ. അന്ന് നമ്മുടെ രാജകുമാരിക്ക് ഇരുപത് വയസ്സും രാജകുമാരന് ഇരുപത്തിനാലുമാണ് പ്രായം. രംഗം ഒന്ന് ഈ ദേവസ്വം ഓഫീസ്. കസേരയിലിരിക്കണ എൻ്റെ മുന്നിലേക്ക് ഒരു സാധനം അങ്ങോട്ട് എടുത്തു വെച്ചു. മേലോട്ടും നോക്കി താഴോട്ടും നോക്കി കൂടെ ഇരിക്കണ സ്ത്രീയുടെ മുഖത്തോട്ടും നോക്കി. ആന്നല്ലേ, പത്ത് പന്ത്രണ്ട് മീറ്റർ നീളമുള്ള ഒരു സാരി. ഇടത്തോട്ട് ചുറ്റുന്നു, ഞാൻ വലത്തോട്ട് ചുറ്റുന്നു. അവസാനം ഒരു വലമ്പിരി ശംഖ് പോലെ ഞാൻ വിരിഞ്ഞു നിന്നു. രാജീവേട്ടൻ വരുന്നു, ഞങ്ങളെ പൊക്കിയെടുത്ത് മണ്ഡപത്തിൽ കൊണ്ട് നിർത്തുന്നു. മന്ത്രോച്ചാരണങ്ങൾ മുഴങ്ങുന്നു. നിർത്ത് നിർത്ത്, തുളസിമാല തരുന്നു, താലിയെടുത്ത് കെട്ടുന്നു. കല്യാണം കഴിഞ്ഞു, ശുഭം.
ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഞങ്ങളെ സ്നേഹിച്ച് ഇവിടെ വന്നാൽ ഞങ്ങൾ താലി കല്യാണം കഴിച്ചത്.
ഇരുപത്തിമൂന്ന് വർഷം. ആ
അപ്പോൾ ചുമ്മാ ഞങ്ങളൊരു കുമളിക്ക് യാത്ര പോവുക.
ഉം, പോവാ. അപ്പം നമ്മളെ ഈ അമ്പലത്തിൽ വന്ന് ആ ഓർമ്മിക്കാവോ?
അപ്പം പഴയ ഓർമ്മയൊക്കെ ഒന്ന് നിങ്ങളുടെ ദേവസ്വം ഓഫീസിൽ ഞങ്ങളിന്ന് ഡ്രസ്സ് മാറിയത്.
ആ, ആണോ ഇതിനകത്ത് അല്ലേ?
ആ ഏ.
അപ്പോൾ ഞാനിവിടെ ഉണ്ട്.
ആണ്ടാ രണ്ടായിരത്തി മൂന്നിലായിരുന്നു.
എന്തോ രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നില് ഇല്ല, രണ്ടായിരത്തി മൂന്നില് ഞാൻ ഉണ്ടല്ലോ.
രണ്ടായിരത്തി മൂന്നിലായിരുന്നു. മൂന്നിൽ
ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ആയിരുന്നു. പക്ഷെ പള്ളിയങ്കാവില. ഇവിടുന്ന് ആദ്യം കയറിയ പിന്നെ
ആ ഞങ്ങൾക്ക് പീ പീരുമേട് വീടുണ്ട്. അച്ഛൻ്റെ ചേട്ടൻ്റെ വീട് പീരുമേടുണ്ട്.
അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്. ആ
രാജീവ് എന്ന് പറയും. അപ്പോൾ അവനിവിടെ നല്ല ബന്ധമായിരുന്നു. അപ്പോൾ അവൻ ഇവിടെ വന്ന് അവനെ ആ ഇവിടെ വന്ന് ഞങ്ങൾ കല്യാണം കഴിച്ചു ഇതിനകത്ത് വെച്ച്.
ആ എല്ലാം അറേഞ്ച് ചെയ്തതല്ല. സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് ഇവിടുന്ന് അല്ലേ?
ആ ആ സെറ്റ് സെറ്റ് നിൽക്കരുത്.
അപ്പോൾ അന്നേരം ഒരു ബ്ലൗസൊക്കെ ഏ
ആ ആ അത് തന്നെ അത് തന്നെ. ഓർക്കുന്നുണ്ടാ ഓർക്കുന്നുണ്ടാ?
ഒരു ബ്ലൗസ് പിന്നെ ഒരു ബ്ലൗ ഒരു ബ്ലൗസ് പിന്നെ ഒരു ബ്ലൗ പിന്നെ ഒരു ബ്ലൗസൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് പിന്നെ സെറ്റ് മാറി നിങ്ങൾ ചുരിദാർ ഇട്ടുണ്ടോ വന്നേ?
ആ ആ ആ അത് തന്നെ അത് ആ ആ
വന്നത് വന്നൊരു ബൈക്കിലാണ് വന്നേ. വന്നിട്ട് ടക്കേനെ എല്ലാം സെറ്റ് ചെയ്ത്.
ആ
അപ്പം നമ്മൾ കല്യാണ പാർട്ടിയാണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല. ആ
അതൊക്കെ അറേഞ്ച് ചെയ്ത മറ്റേ പുള്ളിയാണ് രാജീവ് അറേഞ്ച് ചെയ്തത്.
ആ രാജീവ. ആ ആ
അപ്പം അന്നിരുന്ന ശ്രീകുമാർ സാറാ മരിച്ചു, പുള്ളി മരിച്ചു.
ആ ആ ആ അത് തന്നെ. ആ ശ്രീകുമാർ സാർ അത് തന്നെ. ആ
അപ്പം അന്നേരം ഇത് അറേഞ്ച് ചെയ്ത് നിങ്ങൾ തിരിച്ച് അതുപോലെ എല്ലാം സെറ്റ് മടക്കിയെടുത്തു, ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു, അതേ ഇതിൽ പോയി അല്ലേ?
ആ ഓ അത് തന്നെ അത് തന്നെ. സാരി ഉടുക്കാൻ അറിയാൻ പാടില്ലേ?
ബ്ലൗസ് കൂടെ ഉണ്ടായിരുന്നു.
ആ ബ്ലൗസ് വേറെ ഒരെണ്ണം എടുത്ത് ആണല്ലോ.
ഇപ്പം എനിക്ക് മനസ്സിലായി, കാരണം മനസ്സിലായി.
അന്ന് അന്ന് ഇവിടെ പൂജ അന്ന്
എനിക്ക് ചെറിയൊരു ഫേസ് കിട്ടിയിട്ടുണ്ട് അതിൽ.
ആ ആ ആ അന്ന് അന്ന് ഇവിടെ മെലിഞ്ഞിട്ട് മെലിഞ്ഞിട്ട് അന്നിവിടെ അന്ന് എന്ത് ജോലിയായിരുന്നു?
ആ ഞാൻ പറയാൻ കാര്യം അന്നത്രയും വണ്ണമില്ല ഉണ്ടോ? മെലിഞ്ഞിട്ടാ. ആ ആ ആ അന്ന് നമ്മുടെ കഴകത്തിൻ്റെ മാലകെട്ടും ഇതൊക്കെ ആയിട്ടായിരുന്നു.
കഴക. ആ പേരെങ്ങനെയാ അറിയണ്ടേ?
എൻ്റെ ചന്ദ്രൻ അറിയാം, രാജീവിൻ്റെ പറഞ്ഞാൽ മതി.
ചന്ദ്ര അല്ലേ? ആണോ? ചേട്ടൻ്റെ വീട് എവിടെ ഇട്ടാ?
എൻ്റെ സ്ഥലം ഇവിടെ അല്ല, തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം.
ഞാനും വീട്ടുകാർ ഇവിടെ വന്നിട്ട് പത്ത് മുപ്പത് വർഷമായി.
ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ സാക്ഷിയായിരുന്നല്ലേ ഇന്ന് ഞങ്ങളുടെ കല്യാണത്തിന്.
അതെ,
ഈ കഴിഞ്ഞതേ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു പ്രഷ്യസ്
ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്.
ആ ആ
മൊമെൻ്റാണ്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറവും ആ ചിത്രങ്ങൾക്ക് ജീവനുണ്ട്.
അപ്പോൾ ഓക്കെ, thank you. എന്നാൽ കാണാം.
കഥയുടെ പിന്നാമ്പുറം. രാജാവായ രാജീവേട്ടൻ്റെ മന്ത്രിയായ രമേശാണ് ഇവിടുത്തെ താരം. കഥ തുടങ്ങുന്നത് ഇങ്ങനെ. ജനുവരി ഒന്നിന് യാത്ര തുടങ്ങിയ നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് മൂന്നാം തീയതി രാവിലെ. സന്ദർഭം: ഇപ്പോഴത്തെ നായകൻ രമേശിൻ്റെ ഭാര്യ ശാന്തി രമേശിനോട് ചോദിക്കുന്നു, കല്യാണ സാരിയൊക്കെ ഉണ്ട്, ബ്ലൗസ് എവിടെ? പക്ഷം നടന്നത് ചരിത്രം. ശാന്തിയുടെ ഒരു ബ്ലൗസ് എടുത്ത് കല്യാണ സാരിയുടെ കൂടെ വെക്കുന്നു. പണ്ടേ മറവിക്കാരനായ കണവൻ എന്നെ മറക്കാഞ്ഞത് വലിയ ഭാഗ്യം. ഇപ്പോൾ നമ്മളുള്ളത് ദേവസ്വം ഓഫീസിലാണ്. കാണുന്നില്ലേ വലംപിരിശങ്കങ്ങ് വിരിഞ്ഞ് നിൽക്കുന്നത്? ഈ ശംഖിൻ്റെ മേത്തെ ഒരു അമ്പതോളം പിന്നുണ്ട്. കെട്ടൊക്കെ കഴിഞ്ഞ് ശുഭം. അതിനിടയ്ക്കൊരു അപകടം സംഭവിച്ചായിരുന്നു. നമ്മുടെ നായകനെ നായികയുടെ ബ്ലൗസ് എടുക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിൽ കയറാൻ പറ്റിയതെന്നാണ് അങ്ങാടിപ്പാട്ട്. നമ്മുടെ ആ നായികയാണ് ഇപ്പോൾ പീരുമേടിൻ്റെ നായികയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി രമേശ്.
ഒൻപത് മണിയൊക്കെ ആയി കാണും ഞങ്ങൾ കുട്ടിക്കാനത്ത് എത്തിയപ്പോൾ. എന്നാൽ ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കി യാത്രയെന്ന് വെച്ചിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പൈൻ ഗാർഡൻ്റെ സൈഡിലാണ് കേട്ടോ ഇപ്പം നമ്മൾ നിർത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബ്രെഡും പീനട്ട് ബട്ടറും മുട്ടയുമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യാത്രയെന്ന് പറയണത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് നമ്മൾ രണ്ടാളും കൂടിയിട്ട് അടിപൊളി യാത്രയായിരുന്നു. പിന്നെ റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ ഫുഡ് ഇങ്ങനെ കൊണ്ടുവരാമെന്ന് വെച്ചത്. അതും പിന്നെ ചിലവ് കുറച്ചിട്ടുള്ള യാത്രയാണ് കേട്ടോ നമ്മുടേത്. കല്യാണം കഴിഞ്ഞ സമയം ഫുള്ള് നമ്മളിങ്ങനെ ടൂ വീലർ യാത്രകളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അന്ന് നമുക്കിങ്ങനെ കാറൊന്നും ഇല്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കാറെല്ലാം ആയിക്കഴിഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങൾ അവരും എല്ലാം ആയിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ടൂ വീലർ യാത്രകൾ കുറഞ്ഞ് പിന്നെ ഫുള്ള് കാറേ കാറേലായി. അപ്പോഴാണ് ഇപ്പോഴാണ് തിരിച്ചറിവുകളുണ്ടായത്. ഇനി നമുക്ക് പ്രായം മുന്നോട്ടാവുമ്പോഴേ ഈ യാത്രയൊക്കെ പിന്നെ നമുക്ക് പറ്റാണ്ടാവുമല്ലോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ വീണ്ടും ടൂ വീലർ യാത്രയിലോട്ട് തിരിഞ്ഞത്. അപ്പോഴേക്കും കാട്ടിന്നേ ഭയങ്കര ഒരു സൗണ്ട് കേട്ടു കേട്ടോ. ഞാൻ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ശ്രീ പറഞ്ഞ് പേടിക്കണ്ട, അത് കാറ്റാന്ന് പറഞ്ഞ്. കാറ്റിൻ്റെ സൗണ്ടായിരുന്നു. എന്തൊരു സൗണ്ടായിരുന്നെന്നോ.
അല്ലേ നമ്മുടെ
ഇവിടെ കഥ ഒരു ദിവസം പുറകിലാണ്. ഇപ്പം നമ്മളുള്ളത് പീരുമേട് ടൗണിലാണ്. ഇതീ കാണുന്നത് ഹിമറാണി ഹോട്ടലാണേ. നമ്മുടെ നായകനും നായികയും രണ്ടാമത്തെ ദിവസം താമസിച്ച ഹോട്ടലാണേ. പശ്ചാത്തലം മുകളിലത്തെ നില റോഡിലും ബാക്കി കുറേ അധികം നിലകൾ ഒരു വെള്ളച്ചാട്ടത്തിലോട്ടുമാണ് ഉള്ളത്. മുൻവശത്തായിട്ട് കാണുന്നത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, പീരുമേട് ശ്രീകൃഷ്ണ ക്ഷേത്രം. അന്ന് ഞങ്ങളിവിടെ താമസിക്കുമ്പോഴേ ഇത് അതിഭയങ്കര വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു രാത്രിയിൽ കേൾക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മരിച്ച വെള്ളച്ചാട്ടമാണേ. വെള്ളച്ചാട്ടത്തിലെ വെള്ളേ തുരങ്കം പണിത് ഇടുക്കി ഡാമിലോട്ട് കൊണ്ടുപോകണോണ്ടാണ് ഇപ്പം ഇതിങ്ങനെ നമ്മൾ വന്നിട്ടുള്ളതേ നമ്മുടെ പീരുമേട്ടിലെ വീട്ടിലോട്ടാണ് കേട്ടോ.
ഇങ്ങനെ കിടക്കണതേ.
അതായത് രാജീവ് ചേട്ടൻ്റെ വീട് ഇതാണ് കേട്ടോ, രാജീവ് ചേട്ടൻ്റെ വീട്. അവിടെ നിന്ന് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ അധികം താമസിച്ചില്ല. അവരോട് കണ്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ കുമളിയാണേ. അവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ പോണത് പരുന്തുംപാറ വഴി, പിന്നെ കാട്ടിലൂടെ ഒരു വഴിയാണ്. നമ്മൾ ഇതുവരെ പോവാത്ത ഒരു റൂട്ടാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മളുള്ളത് പരുന്തുംപാറയിലാണ് കേട്ടോ. നമ്മളെപ്പോൾ പീരുമേട് വന്നാലും പരുന്തുംപാറ വരാതെ നമ്മൾ പോവാറില്ല. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇവിടെ കാറ്റാണ് കേട്ടോ. രവീന്ദ്രനാഥ ടാഗോറിനെ പോലെ ഇരിക്കുന്നൊരു പാറയുണ്ട് കേട്ടോ. ഇനി വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
പെരിയാർ സ്റ്റേഷനിലോട്ട് കുമളിയിലോട്ട് പോണ വഴിയാ.
ഓക്കെ. പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി വഴിയെല്ലാം ചോദിച്ച് ചോദിച്ച് നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ. ഈ റൂട്ട് ഫുള്ള് കാണുന്നതേ കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. കാപ്പിയൊക്കെ ഇതിങ്ങനെ പഴുത്ത് കിടക്കുന്ന കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ താ നമ്മൾ കുമളി എത്തി. രണ്ട് ദിവസമായിട്ടേ ഇവിടെ നല്ല തണുപ്പാണെന്നാണ് കേട്ടോ ഇവിടെ ഉള്ളവർ പറഞ്ഞത്. നമുക്ക് വേണ്ടി പ്രകൃതി മൊത്തത്തിലേ ഒരുങ്ങിയിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലെത്തി ഫ്രഷായിട്ട് നമ്മൾ തേക്കടിക്ക് പോകാമെന്നാണ് കേട്ടോ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളാണേ. നമ്മുടെ തേക്കടി വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാൻ. Tata, bye bye, okay, see you. Video ഇഷ്ടമായാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.